പിന്നെ ലീഗുകാരാണ് ഇതിലുള്ളതെന്നാണ് ഒരാരോപണം. അത് പണ്ട് മുതലേ ഉള്ളതാണല്ലോ. ലീഗുകാർ പണ്ട് മുതലേ സമസ്തയിലുള്ളവരാണ്. ലീഗായതുകൊണ്ട് പോലെ സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തുക.
എന്താണ് പരിപാടി എന്നോ എന്തിനാണ് മറുപടി പറയണതെന്നോ യാതൊരു ബോധമില്ലാതെയാണ് ആൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ലീഗുകാരാണ് ഇതിലുള്ളത് എന്നൊരു ആരോപണമുണ്ടോ? പെരിന്തൽമണ്ണ പ്രതിഷേധത്തിൽ സംഗമിച്ച തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ലീഗുകാരനല്ലേ? ലീഗുകാരാണ് എന്നതല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ ജാമിയ നൂരിയ കോളേജിൻ്റെ തലപ്പത്തിരിക്കുന്ന ചില ആളുകൾ പുത്തൻവാദികളുടെ പരിപാടികളിലും അവർ സംബന്ധിക്കുന്നു. പല വേദികളിലും അവർ കയറിയിറങ്ങുന്നു. അങ്ങനെ പല വേദികളിൽ കയറിയിറങ്ങുന്ന ആളുകൾ അവർ ആദർശം ഇല്ലാത്തവരാണ്. ആദർശമില്ലാത്തവർ നാൽക്കാലികൾക്ക് തുല്യരാണ് എന്നതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. അതിനാണ് നിങ്ങൾ മറുപടി പറയേണ്ടത്. അതാണ് ഇവിടെ അസ്കർ അലി ഫൈസി ഉസ്താദ് ഉന്നയിച്ചിട്ടുള്ളത്. അതിന് മറുപടി പറയാൻ വന്ന ആൾക്കാരാണ് നിങ്ങൾ. മറന്നുപോയോ? മറന്നുപോയോ? ഇതിന് നിങ്ങൾ മറുപടി പറഞ്ഞോ? ഏതെങ്കിലും ഒരാൾ ഇതിന് മറുപടി പറഞ്ഞോ? ആ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അസ്കർ അലി ഫൈസി ഉസ്താദ് ആ പറഞ്ഞതിൽ എന്തായിരുന്നു തെറ്റ് എന്ന് ആരെങ്കിലും ഒരാൾ പറഞ്ഞോ? ഒരൊറ്റ കുട്ടി അവിടെ പറഞ്ഞിട്ടില്ല.
ഗാന്ധിജിയെയും പിണറായിയെയും മറ്റു പലരെയും സ്വർഗത്തിൽ കടത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ നേതൃത്വത്തിലാണ് ഇവരുടെ ഗൂഢാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗാന്ധിജി ഇങ്ങനെ ഒരു സ്വർഗത്തിൽ വിശ്വസിക്കണില്ല, പിണറായി ഇങ്ങനെ ഒരു സ്വർഗത്തിൽ വിശ്വ എന്നാലും നിങ്ങൾ വരികയെന്ന് പറഞ്ഞാൽ ബലം കൂട്ടുകയാണ്. എ കെ ജി ഇങ്ങനെ ഒരു സ്വർഗത്തിൽ വിശ്വസിക്കണില്ലല്ലോ. റിദ്വാൻ അലൈഹിസ്സലാം എന്ന മലക്ക് കാവൽ നിൽക്കുന്ന ഒരു പ്രത്യേക സ്വർഗം, അതാണ് മുസ്ലിമീങ്ങളുടെ സ്വർഗം. ഈ പറഞ്ഞ ആൾക്കാരൊന്നും അതിൽ വിശ്വസിക്കണില്ല.
ആ ഇത് നമ്മളെ കെ ടി ജലീലിനെ പറ്റിയിട്ടാണല്ലോ പറയണത്. കെ ടി ജലീൽ നിങ്ങളെ കയ്യിൽ തോളിട്ട് നടന്നത്ര സമസ്തൻ്റെ മറ്റ് നേതാക്കളൊന്നും അയാളെ അടുക്കളയിൽ കയറി നിരങ്ങിയിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് ഈ ചിത്രങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. അപ്പോൾ അയാളെ കൂട്ടുപിടിക്കുകയാണ് എന്ന് ഒരു വശത്ത് പറഞ്ഞിട്ട് ഏ സമസ്തക്കാരൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം, ഒരു പുക മറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. പക്ഷേ ഇവരെ നോക്കൂ, ഇവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇവർ കെ ടി ജലീലിൻ്റെ അല്ല പിണറായിൻ്റെ വരെ അങ്ങേ അറ്റം കൈയിടുന്ന ആളുകളാണ്. എന്നിട്ട് അത് മറ്റുള്ളവരുടെ മേലിൽ ചാർത്തുക, ഇതാണല്ലോ പരിപാടി. ഇങ്ങനത്തെ ഒരു ഫോട്ടോ മറ്റൊക്കെ മറ്റുള്ള സമസ്തൻ്റെ നേതാക്കളെ കുറിച്ച് ഒറിജിനൽ സമസ്തയുടെ ധാരയിൽ അണിനിരന്ന ആളുകളുടെ ഒരു ഫോട്ടോ ഒന്ന് കാണിച്ചെന്നാണ് നിങ്ങൾ. അപ്പം നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ കെ ടി ജലീലിനെ പോലെയുള്ള ആളുകളുടെ അടുക്കള കയറി നിറങ്ങിയിട്ടുള്ളത്. അത് നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി. നിങ്ങളുടെ ആവശ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് അത് കെ ടി ജലീലായാലും പ്രശ്നമില്ല, പിണറായി വിജയനായാലും പ്രശ്നമില്ല, പി സി ജോർജ് ആയാലും പ്രശ്നമല്ല. നേരെ മറിച്ച് ഇത്ര പോലും ആ വശത്തേക്ക് അടുക്കാത്ത ആളുകളുടെ മേൽ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തുക, എന്നിട്ട് ലീഗുകാരായ കുറച്ച് ആളുകളെ പൊട്ടന്മാരാക്കുക, ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് കൊണ്ടുപിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറുപടി പറയാൻ എന്തിനാണോ മറുപടി പറയേണ്ടത് അത് മറന്നുപോയി സാധുക്കൾ. ഒരൊറ്റൊന്നും ആ വിഷയത്തിൽ മറുപടി പറഞ്ഞിട്ടില്ല. ഇവിടെ ചോദിക്കാനുള്ളത് ഇതാണ്, അസ്കർ അലി ഫൈസി ഉസ്താദ് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അസ്കർ അലി ഫൈസി ഉസ്താദ് പറഞ്ഞ കാര്യത്തിൽ എന്താണ് തെറ്റ്? അദ്ദേഹത്തെ മാറ്റി നിർത്താനുണ്ടായ കാരണം എന്താണ് എന്ന് ഓരോന്നോരോന്ന് എണ്ണി പറയേണ്ടതായിരുന്നു നിങ്ങൾ. പക്ഷേ ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ആരുടെ പ്രസംഗത്തിലും കണ്ടിട്ടില്ല. അപ്പോൾ അതിന് ഇനി എന്നാണ് നിങ്ങൾ മറുപടി പറയുക എന്നുള്ളതാണ് ഞങ്ങൾക്കറിയാനുള്ളത്. അത് ഞങ്ങൾ കാത്തിരിക്കുകയാണ്.